നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് വിയർപ്പ് നാറ്റം എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ ഒരു ആത്മവിശ്വാസത്തിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ് വിയർപ്പ് നാറ്റം. ഇപ്പോൾ ചിലരിലാണെങ്കിൽ അത്തരത്തിലൊരു ബോഡി ഓർഡറും അല്ലെങ്കിൽ വിയർപ്പിന്റെ നാറ്റം അത്തരത്തിലെ സ്മെല്ലൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ മറ്റു ചിലർ പറയും, ഞാൻ കൂടുതൽ കുറച്ച് വിയർക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് സ്മെല്ലുണ്ടാവാം. മറ്റു ചിലർ പറയുന്നത് എത്ര പ്രാവശ്യം കുളിച്ചാലും എന്തൊക്കെ ചെയ്താലും എത്ര പെർഫ്യൂം അടിച്ചാലും ഡിയോഡറൻസ് യൂസ് ചെയ്തിട്ടും എൻ്റെ സ്മെല്ല് കുറയുന്നില്ല എന്ന് പറയും. അപ്പൊ അതിനു വേണ്ടി അങ്ങനെ അത്തരത്തിൽ നമുക്ക് എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും ഇത് ശരിയാകുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വിയർപ്പ് നാറ്റം മാറ്റാനായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ ഈ വിയർപ്പ് നാറ്റം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മുടെ വിയർപ്പിന് പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ല. അത് സ്വെറ്റ് ഗ്ലാൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്വെറ്റ് എന്ന് പറയുന്നത് ഒരു സാധാരണ സെക്രീഷൻ മാത്രമാണ്. പക്ഷേ ചിലപ്പോഴെങ്കിലും ബാക്ടീരിയൽ അറ്റാക്ക്, ചെറിയ രീതിയിലുള്ള ബാക്ടീരിയയുടെ ഒരു പ്രസൻസ് മൂലമാണ് സ്വെറ്റിന് സാധാരണഗതിയിലൊരു ചെറിയ സ്മെല്ല് വരുന്നത്. ഇനി അതുമല്ലെങ്കിൽ നമ്മൾ വസ്ത്രധാരണ രീതി ഒരു പ്രധാന ഘടകമാണ്. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ ഒരു പ്രധാന ഘടകമാണ്. പിന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന്റെ പ്രത്യേകത, പിന്നെ നമുക്ക് ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അസുഖങ്ങളോ ഇൻഫെക്ഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ നമ്മുടെ ശാരീരികമായിട്ടുള്ള ഒരു ദുർഗന്ധം അല്ലെങ്കിൽ വിയർപ്പ് നാറ്റം കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പൊ വേനൽക്കാലമാണ്, നമുക്ക് പ്രത്യേകിച്ച് നന്നായിട്ട് വേർക്കുന്നൊരു സമയമാണ്. നമ്മൾ കേരളത്തിലുള്ളവർ പ്രത്യേകിച്ച് നന്നായിട്ട് വേർക്കുന്ന സമയമാണ്. അപ്പൊ ഈ ഒരു സമയത്ത് ശരിക്കും വിയർപ്പ് നാറ്റം നമ്മളെ ഭയങ്കരമായിട്ട് അലട്ടാറുണ്ട്. അപ്പൊ ഇതിനെന്ത് ചെയ്യാം നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് എപ്പോഴും രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പ്രാവശ്യം നമ്മുടെ ആംപിറ്റ് അഥവാ കക്ഷത്തിന്റെ ഭാഗം നമ്മൾ സോപ്പും വെള്ളവും ഒഴിച്ച് കഴുകുക എന്നുള്ളതാണ്. അത് ഇപ്പൊ രണ്ടു നേരം കുളിക്കുന്നവരാണെങ്കിൽ അങ്ങനെ, നല്ല വേർപ്പിന്റെ സ്മെല്ലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഉച്ച സമയവും ഈ ഒരു ആംപിറ്റിന്റെ ഭാഗം മാത്രം ആ ഒരു സ്ഥലം ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്യുക നല്ലതാണ്. ഇപ്പൊ സോപ്പ് ഉപയോഗിക്കുന്ന കാര്യം പറയുമ്പോൾ എപ്പോഴും എപ്പോഴും ഭയങ്കര മണവും ഭയങ്കര പതയും ഒക്കെ ഉള്ള സോപ്പ് എന്നതിലുപരി താരതമ്യേന വളരെ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഒരു സോപ്പ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പൊ പേഴ്സ് പോലുള്ള സോപ്പോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബ്രാൻഡ്സ് ഉണ്ടല്ലോ, ഒത്തിരി എന്താ പറയുക അസിഡിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ആൽക്കലൈൻ ആയിട്ടുള്ള ഒരുപാടാവാതെ ഒരു ന്യൂട്രൽ രീതിയിൽ പോകുന്ന രീതിയിൽ നമുക്കത് സെലക്ട് ചെയ്യാം. അപ്പൊ അതൊന്ന്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ആംപിറ്റിലെ ഹെയർ റിമൂവ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പൊ ചിലരൊക്കെ അതിനൊരു മടി കാണിക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഏത് പ്രായത്തിലുള്ളവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ബാക്ടീരിയൽ ഗ്രോത്ത് കൂടുതലാക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ആംപിറ്റിലെ ഹെയർ ഗ്രോത്ത് അഥവാ കക്ഷത്തിൽ നമ്മൾ അമിതമായിട്ട് രോമം വളർന്നു നിൽക്കുന്ന ഒരവസ്ഥ.
അപ്പൊ അതിനിപ്പോൾ ഷേവ് ചെയ്യണം എന്ന് തന്നെയില്ല, കാരണം ഷേവിങ് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ സ്കിൻ ഡാമേജ് ആവാനും അവിടെ പിഗ്മെന്റഡ് ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം ഒരു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ട്രിമ്മിങ് ആണ്. നമ്മൾ വളരെ സേഫായിട്ട് നമുക്ക് ട്രിം ചെയ്യാം, മാക്സിമം ട്രിം ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ അതൊരു വളരെ ഹെയർ ഗ്രോത്ത് ഒക്കെ ഉള്ളവരാണെങ്കിലാണ് നമ്മൾ ആംപിറ്റിലെ ഹെയർ റിമൂവലായിട്ട് നമ്മൾ പറയാറുണ്ട്. പക്ഷെ അതൊക്കെ ചോയ്സ്, അവരവരുടെ ചോയ്സ് പോലെ. അതൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പിന്നെ ഹെയർ റിമൂവൽ ബൈ ഡയോഡൊന്നും ആലോചിക്കേണ്ട, അല്ലാതെ തന്നെ ഹെയർ റിമൂവ് ചെയ്യാം. ഡയോഡ് ചെയ്യുന്നവരും ഉണ്ട്, അതും സേഫ് ആയിട്ടുള്ള ഒരു മാർഗം തന്നെയാണ്. അതൊന്ന്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അമിതമായിട്ട് ഈ പറഞ്ഞതുപോലെ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഒരുപാട് ഉള്ളി, ഒരുപാട് വെളുത്തുള്ളി, അത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇപ്പം ഒരുപാട് മസാലയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കും സ്വെറ്റിന് നല്ല സ്മെല്ല് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വെളുത്തുള്ളിയൊക്കെയാണ് കുറച്ചധികം സ്മെല്ലുണ്ടാക്കുന്നത്. പിന്നെ ചിലതരം മീനുകൾ, പിന്നെ നോൺ വെജ് ആയിട്ടുള്ള ഫുഡ്, ഇപ്പം മീനായാലും മീനെണ്ണ, അതുപോലെ തന്നെ ലിവറ്, പിന്നെ അതുപോലെ നമ്മൾ ഈ മട്ടൺ, ബീഫ്, പോർക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ നിരന്തരം ഉപയോഗിക്കുമ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് പ്രത്യേകിച്ചും നമുക്ക് വിയർപ്പിൻ്റെ സ്മെല്ല് നല്ല ഒരു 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 വല്ലാത്തൊരു സ്മെല്ല് വരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇതേ സ്മെല്ല് തന്നെ യൂറിനിലും ഇതുപോലെ ഭയങ്കര സ്മെല്ലി ആയിട്ടുള്ള യൂറിൻ ചിലർ പറയാറുണ്ട്. പക്ഷെ വിയർപ്പിൻ്റെ കാര്യമാണല്ലോ നമ്മളിപ്പോൾ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇടുന്ന ഡ്രസ്സ് വേറൊരു കാരണമാണ്. നമ്മളിപ്പോൾ കോട്ടൺ ടൈപ്പ് ഡ്രസ്സോ ലിനനോ അങ്ങനത്തെയൊക്കെ ഉള്ളല്ലോ, കോട്ടൺ, ലിനൻ അല്ലെങ്കിൽ സിൽക്കൊന്നും നമുക്ക് ഡെയിലി വെയർ ആയിട്ട് പറ്റത്തില്ല. പക്ഷെ കോട്ടൺ ലിനനൊക്കെ നമുക്ക് പറ്റുന്നതാണ്. ഇത് അയഞ്ഞ പരുത്തി വസ്ത്രങ്ങൾ നമ്മൾ പറയും, അതിടാനായിട്ട് നോക്കുക. പ്രത്യേകിച്ച് ഈ കക്ഷത്തിന്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഒത്തിരി ടൈറ്റ് ആയിട്ട് ഇരിക്കുന്നത് നമ്മൾ ഇടാതിരിക്കുക. പിന്നെ നൈലോൺ പോളിസ്റ്റർ മിക്സ് വരുന്ന വിയർപ്പ് പിടിച്ചെടുക്കാത്ത ഒരുതരം മെറ്റീരിയൽ ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഷിഫോൺ പോലെയൊക്കെ വരുന്ന ഒഴുകി കിടക്കുന്ന ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ഉണ്ട്. നമുക്കറിയാം അതിൻ്റെയൊക്കെ ഡ്രസ്സ് ഇടുമ്പോൾ തന്നെ ജസ്റ്റ് നമ്മളൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കുമ്പോൾ തന്നെ എത്ര വിയർപ്പ് നാറ്റം ഇല്ലാത്തവർക്കാണെങ്കിലും ഒരു ചെറിയ സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യും. നമ്മളെ തന്നെ, ചിലപ്പോൾ വേറെ ആളോട് ചോദിച്ചാൽ നമുക്ക് അവർക്കുണ്ടാവില്ല, പക്ഷെ നമുക്ക് തന്നെ അത് ഫീൽ ചെയ്യും. പക്ഷെ ഈ ഒരു പ്രശ്നം കോട്ടൺ ഡ്രസ്സിൻ്റെ കാര്യത്തിലില്ല. അത്രത്തോളം അങ്ങ് വിയർപ്പ് നാറ്റത്തിനെ റിഫ്ലക്റ്റ് ചെയ്യാതെ അതൊന്ന് പിടിച്ചെടുക്കുകയും പെട്ടെന്ന് ഡ്രൈ ആക്കി മാറ്റുകയും ചെയ്യും ഈ കോട്ടൺ ഡ്രസ്സ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, ഇപ്പം നമ്മൾ സിൽക്കിൻ്റെ ബ്ലൗസ് ഇടുക അല്ലെങ്കിൽ കോട്ടൺ ബ്ലൗസസ് ഒക്കെ ഇടുമ്പോൾ മിക്കവാറും ഒരു ഡിസ്കസ്റ്റിംഗ് ആയിട്ടുള്ളൊരു നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ലേഡീസിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇങ്ങനത്തെ ഒരു സ്വെറ്റ് മാർക്ക് പോലെ ഇങ്ങനെ വന്ന് കിടക്കും. അത് മിക്കവാറും അതൊരു വൃത്തികേടാണ്, കാണാനും വൃത്തികേടാ, നമുക്കും പേഴ്സണലിയും ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സ്വെറ്റ് പാഡ്സ് അല്ലെങ്കിൽ ആംപിറ്റ് പാഡ്സ് നമുക്ക് കിട്ടും. നമ്മൾ നോർമൽ സാനിറ്ററി നാപ്കിൻസ് കിട്ടുന്ന പോലെ തന്നെ ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. അത് നമ്മൾ ബ്ലൗസിൻ്റെയോ അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെയോ ഒക്കെ കൈയുടെ അകത്ത് നമ്മൾ ഒട്ടിച്ച് ജസ്റ്റ് വെക്കുകയാണെങ്കിൽ എക്സസീവായിട്ട് സ്വെറ്റിംഗ് ഉള്ളവർക്ക് ആ സ്വെറ്റ് അത് പിടിച്ചെടുക്കുകയും നമുക്കൊരു 2-3 hours കഴിഞ്ഞിട്ട് അത് റിമൂവ് ചെയ്ത് കളയുകയും ചെയ്യാം. അതൊരു ജസ്റ്റ് ഒരു കോട്ടൺ ബേസിൽ വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നമ്മളെ വളരെയധികം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യും. കുറച്ച് ബോഡി ഓഡർ, അതായത് സ്വെറ്റ് കൊണ്ടുണ്ടാവുന്ന ഈ ആംപിറ്റിലുള്ള ബോഡി ഓഡർ കുറയ്ക്കാനായിട്ട് നമ്മളെ സഹായിക്കുകയും ചെയ്യും. ഇത് ഒരു കാര്യം.
പിന്നെ നമുക്കിനി പൊടിക്കൈ എന്തൊക്കെ ചെയ്യാം എന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ബാക്ടീരിയൽ അറ്റാക്ക് കൊണ്ടാണ് നമുക്ക് വരുന്നതെന്നുള്ളതാണ് ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു കാര്യം. അപ്പൊ അതിൽ തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അവസ്ഥകൾ മാക്സിമം കുറയ്ക്കുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 2 നേരം കുളിക്കുകയോ അല്ലെങ്കിൽ ദേഹം കഴുകുകയോ ചെയ്യുക. മൂന്നാമത് ഒരു നേരവും കൂടെ നമ്മുടെ ആംപിറ്റ് ജസ്റ്റ് വെറും വെള്ളം വെച്ചിട്ടെങ്കിലും ഒന്ന് ഒരു തോർത്ത് നനച്ചെടുത്ത് ചെയ്യുകയോ അല്ലെങ്കിൽ കോട്ടൺ ക്ലോത്ത് എങ്കിലും നനച്ച് നമ്മൾ ചെയ്യുക, അത് ഡ്രൈ ആക്കി വെക്കുകയോ ചെയ്യുക. പിന്നെ മാക്സിമം ആൻറ്റി പെർസ്പിറൻസിൻ്റെയോ അല്ലെങ്കിൽ ഡിയോഡ്രൻസിൻ്റെയോ ഉപയോഗം ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇത് ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്, പക്ഷെ എനിക്കതെന്തോ പേഴ്സണലി ഞാൻ അത്തരത്തിലുള്ള കെമിക്കൽ ഫോർമുലേഷൻസിനോട് അത്രയ്ക്കും ആഭിമുഖ്യം ഞാൻ കാണിക്കാറില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, നമ്മൾ ഈ ആൻറ്റി പെർസ്പിറൻസ് എന്ന് പറയുമ്പോൾ സ്വെറ്റിനെ നമ്മൾ ഇത് ചെയ്യുക, തടയുന്ന പോലത്തെ ഒരു കാര്യമാണ്. പെർസ്പിറേഷനെ നമ്മൾ തടയുന്നു, ആൻറ്റി പെർസ്പിറൻസ്. അതപ്പോൾ അത് ഇടുമ്പോൾ അവിടുത്തെ ഒരു സ്വെറ്റ് ഗ്ലാൻഡിന് തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാക്കി. ചിലർക്കൊക്കെ ഈ കഴല പോലെ അല്ലെങ്കിൽ ഒരു കുരു പോലെയൊക്കെ കക്ഷത്തിൽ വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല സ്വെറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് ബ്ലോക്കായിട്ട്. അപ്പോൾ അത്തരത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊരിക്കലും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. എന്ത് നമ്മുടെ ബോഡിയിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യാൻ ശരീരം ആഗ്രഹിക്കുന്നു, പുറന്തള്ളാൻ ആഗ്രഹിക്കുന്നു, അതിനെയൊക്കെ എല്ലാ രീതിയിലും നമ്മൾ പുറന്തള്ളാൻ അനുവദിക്കുകയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സ്വെറ്റിനെ തടയുന്ന രീതി ശരിയല്ല. അതിന് പകരം അപ്പം നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ ദുർഗന്ധം മാറ്റുന്നത്? നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ കുളിക്കുന്ന സമയത്ത് നമ്മളിപ്പം വേനൽക്കാലം ആകുമ്പോൾ എല്ലാവരുടെയും വീട്ടിൽ നാരങ്ങയും അത്തരത്തിലുള്ള കാര്യങ്ങളും ഓറഞ്ചും ഒക്കെ ഉണ്ടാവും. ഈ നാരങ്ങ നമ്മൾ പിഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ കളയുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ തോട് നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളിക്കുന്ന സമയത്ത് കുളിച്ച് നമ്മൾ സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കുളിച്ചതിന് ശേഷം നമുക്ക് ആ നാരങ്ങയുടെ തോട് എടുത്തിട്ട് ജസ്റ്റ് 2 ആക്സിലയിലും 2 കക്ഷത്തും ഒന്ന് റബ്ബ് ചെയ്യാം. അത് ജസ്റ്റ് ഒരുപാട് നേരമൊന്നും വേണ്ട, നമ്മൾ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഞെവിടിയതിന് ശേഷം ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിപ്പം നമ്മൾ ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് എത്ര സോപ്പിട്ട് കഴുകിയാലും പിന്നെ നമ്മളൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കുമ്പോൾ ചെറിയൊരു വേർപ്പിൻ്റെ നാറ്റമെങ്കിലും ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ അത്ര സ്ട്രോങ് ആയിട്ട് മണമുള്ള ഏതെങ്കിലും സോപ്പോ അല്ലെങ്കിൽ ബോഡി വാഷോ ഒക്കെ ആയിരിക്കണം. ശരാശരി ഒരു സോപ്പിന് അതിനെ കുറച്ചെങ്കിലും ആ ഒരു ഓർഡർ നിലനിർത്തും. പക്ഷേ നമ്മളിപ്പം ഞാനീ പറഞ്ഞ നാരങ്ങയുടെ തോട് വെച്ചിട്ട് നമ്മൾ റബ്ബ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും ഒന്ന് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ പിന്നെ സോപ്പിടണ്ട, വെള്ളം ഒഴിച്ച് ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്മെല്ല് നമുക്ക് ഒട്ടും ഉണ്ടാവേയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതാ ഇമ്മീഡിയറ്റ്ലി നമുക്ക് ആ റിസൾട്ട് അറിയുകയും ചെയ്യാം. അതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ രാത്രിയിലും അതുപോലെ നമ്മളൊന്ന് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് ഇട്ടിട്ട് ഓവർനൈറ്റ് കിടക്കുക അല്ലെങ്കിൽ ഇട്ടിട്ട് നമ്മൾ നടക്കുക അങ്ങനൊന്നും പറയുന്നില്ല. എന്ത് സാധനം ആക്സിലിൽ ഇട്ടാലും നമ്മളത് കഴുകി കളയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനി രണ്ടാമത്തെ ഒരു കാര്യമാണ് ആപ്പിൾ സിഡർ വിനീഗർ എന്ന് പറയുന്നത്. ആപ്പിൾ സിഡർ വിനീഗറും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമുക്ക് ഈസിലി അവൈലബിൾ ആണ്. ആപ്പിൾ സിഡർ വിനീഗർ ഇതേപോലെ തന്നെ നമുക്ക് എടുത്തിട്ട് ഇപ്പം ഒരു കപ്പ് വെള്ളം എടുക്കുകയാണെങ്കിൽ ഒരു രണ്ട് ക്യാപ്പ് എന്ന് പറയുമ്പോൾ ഒരു 10 ml or to 15 ml എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ആപ്പിൾ സിഡർ വിനീഗർ ഒഴിക്കുക. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു 30 ml എടുക്കുന്നെങ്കിൽ ഒരു 5 ml apple cider vinegar ഇട്ട് നന്നായിട്ട് അതിനെ മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് കോട്ടണോ വല്ലതും വെച്ചിട്ട് അവിടെ ഒന്ന് റബ്ബ് ചെയ്യുക, ആക്സിൽ റബ്ബ് ചെയ്യുക. Then അതൊന്ന് കഴുകിക്കളയുക. അതൊരു 5 മിനിറ്റ് അല്ലെങ്കിൽ 6 മിനിറ്റ് ഒക്കെ വെച്ചിട്ട് 5 മിനിറ്റ്സ് തന്നെ മാക്സിമം വെച്ചിട്ട് അത് നമ്മൾ വാഷ് ചെയ്ത് കളയുക. ഇതും വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഈ ഒരു ഭാഗത്ത് കുറച്ച് കറുപ്പും അതുപോലെ തന്നെ ഈ ചെറിയ എന്താ പറയുക ചൊറിച്ചിലും അങ്ങനത്തെ ഉള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറിൻ്റെ അഡ്വൈസ് എടുക്കുക. കാരണം വല്ല ഫംഗൽ അറ്റാക്കോ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലാത്ത പക്ഷം പിഗ്മെന്റഡ് ആയിട്ടിരിക്കുകയും സ്മെല്ലി ആയിട്ടിരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് വേറൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത് ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ നമ്മുടെ അപ്പത്തിൻ്റെ മാവിനകത്തൊക്കെ ഇടുന്ന സോഡാപ്പൊടി ഉണ്ടല്ലോ, അത് കുറച്ചെടുക്കുക. ജസ്റ്റ് ഒരു 1/4 ടീസ്പൂൺ എന്നുള്ള രീതിയിൽ എടുക്കുക. അതിൽ കുറച്ച് നാരങ്ങ നീര് ഒഴിക്കുക. എന്നിട്ട് ആ നാരങ്ങയുടെ തോട് വെച്ചിട്ട് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് തേക്കുക. തേച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ്സ് അല്ലെങ്കിൽ 1 മിനിറ്റിനകത്ത് മതി, 2 മിനിറ്റ്സ് ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒരു 1 മിനിറ്റിനകത്ത് വെച്ചിട്ട് അത് കഴുകി കളയുക. ഇതും വളരെ ഇഫക്റ്റീവാണ്. ഞാൻ ആദ്യം പറഞ്ഞ നാരങ്ങാത്തോടിൻ്റെ കാര്യവും ആപ്പിൾ സിഡർ വിനീഗറിൻ്റെ കാര്യവും എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അറ്റ്ലീസ്റ്റ് ഒരു നേരമെങ്കിലും ചെയ്യുക, 2 നേരം ചെയ്താൽ അത്രയും നല്ലത്. അങ്ങനെ ചെയ്യുക. അത് അല്ലാത്ത ഈ നമ്മളിപ്പോൾ ഈ ഇതിൻ്റെ കാര്യം പറഞ്ഞു, ഇപ്പോൾ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ഈ സോഡാപ്പൊടി വെച്ചിട്ടുള്ള കാര്യം പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ അത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആഴ്ച 2 ദിവസം, ആഴ്ച ഒരു ദിവസം എൻ്റെ ആവശ്യമുള്ളൂ. ഇതും വളരെ ഇഫക്റ്റീവാണ്. ഇനി മറ്റൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചന്ദനത്തൈലം, സാൻഡൽവുഡ് ഓയിൽ കിട്ടും. ഈ ചന്ദനത്തൈലം നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട്, അതായത് കുളിച്ച് നമ്മൾ സോപ്പൊക്കെ തേച്ചു എല്ലാ വെള്ളവും ചെയ്ത് ഫൈനലി നമ്മൾ നമ്മുടെ ശരീരത്തേക്ക് ഒഴിക്കുന്ന ഒരു മഗ് വെള്ളം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ആ അവസാനം ഒഴിക്കാൻ നമ്മളൊരു മഗ് എടുക്കുക. ആ മഗ് വെള്ളത്തിലേക്ക് ഒരു 10 to 15 drops ഈ ചന്ദനത്തൈലം നമ്മൾ ഒഴിക്കുക. ചന്ദനത്തൈലം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒന്നുകിൽ ഇന്ന് നിങ്ങൾക്കൊരു കാൽ ബക്കറ്റ് വെള്ളമായിട്ടോ, ഒരു മഗ് തികയുന്നില്ലെങ്കിൽ കാൽ ബക്കറ്റ് വെള്ളത്തിലേക്ക് ഒരു 10-15 തുള്ളി ഒഴിക്കുക. അല്ലെങ്കിൽ ഒരു മഗ്ഗിനകത്തേക്ക് 15 തുള്ളി ഒഴിച്ചിട്ട് അത് ജസ്റ്റ് ലാസ്റ്റ് നമ്മുടെ ശരീരത്തേക്ക് ഒഴിക്കുക. ഇതും വളരെ ഇഫക്റ്റീവായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഈ ഒരു ബോഡി ഓഡർ കുറയ്ക്കാൻ നാച്ചുറലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ നീമിട്ട് തിളപ്പിച്ച് അരച്ച് വെള്ളം കൊണ്ട് അതുകൊണ്ട് ദേഹം ലാസ്റ്റിൽ കഴുകുക, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അത്രയൊന്നും മെനക്കെടാൻ വയ്യെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന എസെൻഷ്യൽ ഓയിൽസ്, ചന്ദനത്തൈലമാണ് നമ്മൾ സാധാരണ പറയുന്നത്. അതല്ലാതെ നമുക്ക് റോസ്മേരി ഓയിലോ ലാവൻഡർ ഓയിലോ ഇങ്ങനെ തുടങ്ങി നമ്മുടെ എസെൻഷ്യൽ ഓയിൽസ് ഏത് വേണമെങ്കിലും ഇതുപോലെ 2-3 തുള്ളി അല്ലെങ്കിൽ ഒരു 10 തുള്ളിക്കകത്ത് ഒഴിച്ച് ലാസ്റ്റിൽ ദേഹം കഴുകാം. ഇത് ഒരു സൈഡ് എഫക്ട്സും ഇല്ലാതെ വളരെ നാച്ചുറലായിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വളരെ ചെറിയ പ്രായത്തിലുള്ള ഇപ്പൊ ടീനേജേഴ്സിനൊക്കെയാണ്, കാരണം അവരുടെ ഹോർമോൺസ് ഒക്കെ ചേഞ്ച് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള സ്മെല്ല് വരുന്ന ഒരു സാധാരണ കാര്യമാണ്. അപ്പോൾ അവരെ പ്രോപ്പർ ഹൈജീൻ പഠിപ്പിക്കുകയും ഹെയർ റിമൂവലിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും സേഫർ സൈഡിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുക. ഒപ്പം ഇത്തരത്തിലുള്ള ഹാബിറ്റ്സ് നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വെറ്റ് കോൺസെൻട്രേറ്റഡ് ആവും തോറും ഈ സ്മെല്ല് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായി വെള്ളം കുടിക്കുക. വേനൽക്കാലത്തും ഒക്കെ നന്നായി വെള്ളം കുടിക്കുക. ഒരു 1.5 to 2 litres വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. അമിതമായിട്ട് ദഹിക്കാൻ പ്രയാസമുള്ളത് ഉള്ളി, വെളുത്തുള്ളി തുടങ്ങിയ കാര്യങ്ങളൊക്കെ മാക്സിമം ഒന്ന് കുറച്ച് കൊണ്ടുവരാനായിട്ട് നോക്കുക. അത് ഇഷ്ടമുള്ളവർ കഴിക്കാം, പക്ഷേ ഇതാണ് ഈ ഒരു സ്മെല്ല് നമ്മളെ അലട്ടുന്നത് ചിലർക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞ കാര്യം നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് തീർച്ചയായിട്ടും അറിയിക്കുക. എല്ലാവരുടെയും മെസ്സേജ് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും ഒരുമിച്ച് എനിക്ക് റിപ്ലൈ ചെയ്യാനുള്ളൊരു സമയക്കുറവ് കൊണ്ടാണ് എല്ലാവരുടെയും മെസ്സേജ് കാണുന്നുണ്ട്, എല്ലാ വിശേഷങ്ങളും അറിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇതുപോലെ തന്നെ തുടർന്നും ഉണ്ടാവുക. Thank you so much and keep watching.